Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ബസ് റൂട്ട് അനുവദിക്കുന്നതിന് യോഗം ചേർന്നു. കെ കെ ശൈലജ എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. മണ്ഡലത്തിലെ പ്രാദേശിക ബസ് റൂട്ട് സാധ്യതയും ആവശ്യകതയും പരിശോധിക്കുന്നതിനാണ് മട്ടന്നൂർ നഗരസഭാ ഹാളിൽ യോഗം ചേർന്നത്. മണ്ഡലത്തിലെ നഗരസഭയിലെയും പഞ്ചായത്തുകളിലെയും ബസ് റൂട്ടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ബസ് റൂട്ട് അനുവദിക്കുന്നതിന്റെ ഭാഗമായിരുന്നു യോഗം. മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തുകളിലും ആവശ്യമുള്ള ബസ് റൂട്ട് കണ്ടെത്തി അവിടേക്കുള്ള കിലോമീറ്ററുകളും സമയവും രേഖപ്പെടുത്തി അപേക്ഷ നൽകണം. K K Shailaja M L A യോഗത്തിൽ അധ്യക്ഷയായിരുന്നു.
ബസ് റൂട്ട് സംബന്ധിച്ചിട്ടുള്ള ഒരു ചർച്ച നടത്തണമെന്ന്. ഏറ്റവും നല്ല വയബിളാകുന്ന ആളുകൾ ഉണ്ടായാൽ ബസ് ഏതായാലും ഓടുന്നു, K S C B S K S R T C ആയിട്ടായാലും. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് മണ്ഡലത്തിലെയും ഈ ഗ്രാമീണ റൂട്ടുകൾ ക്രമീകരിച്ചു ആളുകൾ സൗകര്യപ്രദ രീതിയിൽ നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വകുപ്പ്, ട്രാൻസ്പോർട്ട് വകുപ്പ് ആലോചിക്കുന്നത്. അത് ഒരുപാട് ആരോഗ്യകരമായിട്ടുള്ളൊരു പ്രവണതയായിട്ടാണ് മാറുന്നത്. ബസ്സുകൾ തമ്മിലുള്ള വേണ്ടാത്ത മത്സരം ഒഴിവാക്കാനും ആവശ്യമുള്ള ഭാഗത്തേക്ക് ബസ്സുകൾ എത്തിക്കാനും നമുക്ക് കഴിയും.
Iritty joint R T O C Saju, Iritty block panchayat president K Velayudhan, Koothuparamba block panchayat president R Sheela, Mattannur നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K V Mini, P K Shaima, P K Sreemathi, V Haimavathi, M Riji, P C Gangadharan, B Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.